ഒരുവിധം എല്ലാ പെണ്ണുങ്ങളുടെ ഒരു പരിപാടിയാണ് സ്വന്തം വീട്ടിൽ പോയാൽ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. സ്വന്തം വീട്ടിൽ പോയി ഉണ്ടാക്കണത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഫ്ലോപ്പായാലും വേറെ ആരും അറിയില്ലല്ലോ, അവനവൻ്റെ വീട്ടിലുള്ളവരല്ലേ അറിയുള്ളൂ. ഹസ്ബൻഡ് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായിട്ട് ഇനി എല്ലാവരുടെ മുന്നിലും വഷളാവണ്ടെന്ന് വിചാരിച്ചിട്ടാവും അല്ലേ. അപ്പം നമുക്ക് കടക്കാം. നമ്മളും ഇന്നൊരു ചെറിയൊരു ഒരു ഷേക്ക് ഉണ്ടാക്കുകയാണ്. ഈ ചക്കൻ്റെയും മാങ്ങൻ്റെ ഒക്കെ കാലമായാലും ഇവിടുന്നാണ് ഈ ഈച്ചകൾ പറന്നെത്തണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഭക്ഷണങ്ങളൊക്കെ അടച്ച് വെച്ചിട്ട് തന്നെ ശ്രദ്ധിക്കുക, അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ ഒരു ഈച്ചനെ അതുവഴി പറന്നു പോയത്. അപ്പോൾ എല്ലാ ജ്യൂസും ഷേക്കൊക്കെ ഉണ്ടാക്കണ പോലെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ മിക്സി ജാറെടുത്തു, കട്ട കട്ടപ്പാലിൻ്റെ ഒരു പാക്കറ്റ് എടുത്തു, രണ്ട് പാക്കറ്റ് ഓറിയോ എടുത്തു. പിന്നെ ഓൾസോ പഞ്ചസാര നമുക്ക് ആവശ്യമാണ്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യണത് ഈ രണ്ട് പാക്കറ്റ് ഓറിയോ, പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റാണ്. നമുക്ക് ബഡ്ജറ്റ് വളരെ കുറവായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചെറിയ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൈയിട്ട് വരണ്ടില്ലേ, അല്ലെങ്കിലേ ദാരിദ്ര്യം. അങ്ങനെ നമ്മൾ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടി ഇപ്പോഴേ ചേർത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈച്ചകളുണ്ട്, ഇഗ്നോർ ചെയ്യുക. എന്തോ ഒരു അസ്വസ്ഥത നമുക്ക് ഈച്ചനെ കാണുമ്പോൾ, പക്ഷേ എന്താ ചെയ്യുക, ഈ മാങ്ങയുടെയും ചക്കൻ്റെയും കാലമുള്ള അവസ്ഥയാണിത്. എൻ്റെ മോളാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. അവളെ കൈ ചെറുതായിട്ട് പെട്ടിട്ടുണ്ട്, അതാണ് അവിടെ ഒരു ഷെയ്ഡ് കാണുന്നത്. ക്യാമറയുടെ മുകളിലാണ് അവളെ കൈ ഇരിക്കണത്. അതും കുഴപ്പമില്ല അല്ലേ. എപ്പം ഞാനൊരു വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിലും എൻ്റെ മക്കൾ പിന്നിൽ നിന്ന് കലപില കലപില കൂട്ടിങ്ങാണ്ടാവും. അപ്പം നമ്മളെ വീഡിയോസിലൊക്കെ ചെറുതായിട്ട് അങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. പിന്നെ സിമ്പിളാണ്, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കുടിക്കണം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ളൊരു ഒരു ഓറിയോ ഷേക്കാണിത്. വളരെ ഈസിയാണ്. അപ്പം നമ്മളത് ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൈഡിലുള്ളതൊക്കെ അതിക്കിടണം. നല്ല ഫൈന് പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് ഇനി മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, മധുരം നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. നമുക്ക് ആ കട്ട പാലും കൂടി ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് രണ്ടും കൂടി നമ്മൾ ആദ്യം ഈ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തത് പാല് ചേർത്ത് അടിക്കുന്ന സമയത്ത് നന്നായി പൊടിഞ്ഞു വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതൊന്ന് ഫസ്റ്റ് പഞ്ചസാര കൂട്ടിയിട്ടൊന്ന് പൊടിച്ചെടുത്തത്. പഞ്ചസാര കൂട്ടാണ്ടിയും പൊടിച്ചെടുക്കാം. ഞാൻ അത് അതിൽ പഞ്ചസാര അതിൽ ആദ്യം തന്നെ മെൽറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പഞ്ചസാര കൂട്ടിയതാണ്. നമ്മളെ കട്ട പാൽ എപ്പോഴും ഷേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ കട്ടപ്പാലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു സ്പെ ഒരു വേറൊരു ടേസ്റ്റാണ്. ഒന്നും കൂടി ഒരു തിക്നെസ് കൂടിയ പോലൊക്കെ ആയിട്ട് നമുക്ക് ടേസ്റ്റി ടേസ്റ്റ് ഫീൽ ചെയ്യും നമ്മൾ കട്ടപ്പാൽ ചേർക്കുന്ന സമയത്ത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പാൽ വാങ്ങിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കട്ടപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മളെ ഷേക്ക് അടിച്ചെടുക്കുക. മക്കളൊക്കെ ഭയങ്കര വെയിറ്റിംഗാണ്. ഇതൊരാൾ അതിൻ്റെ ഇടയിലിട്ട് സ്പൂണൊക്കെ ഇട്ട് കുത്തുന്നുണ്ട്. ഇനി അവൻ്റെ വക ഒന്ന്. അങ്ങനെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ക്യാമറയുടെ മുന്നിലൊക്കെ വന്ന് നിൽക്കണ ആളെ നമ്മൾ തള്ളി മാറ്റണ ദൃശ്യങ്ങളാണ് കാണുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു ക്ഷമ നശിച്ചിട്ടാണ് ആ വന്ന് നിൽക്കണത്. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു അടിപൊളി ഗ്ലാസ്സൊക്കെ വീട്ടിലുള്ളതിൽ വെച്ചിട്ട് ഒരു ഭംഗിയുള്ളൊരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. പക്ഷേ ആകെ കൊളായി. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് ശേഷം നമ്മൾ ഇനി അലങ്കോല പണികൾക്ക് നിൽക്കുകയാണ്, അലങ്കാര പണികൾക്ക് നിൽക്കുകയാണ്. കുറച്ച് ബൂസ്റ്റ് ഉണ്ടായിരുന്നു. ആ ബൂസ്റ്റ് ഒന്ന് എങ്ങനെയൊക്കെയോ ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുത്തു. പിന്നെ അവരെ കയ്യിൽ നിന്നൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിയ ഒരു ഓറിയോൻ്റെ ഒരു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ചെറിയ സബ്സ്ക്രൈബ് കൊണ്ട് നമുക്ക് ചെറിയൊരു സപ്പോർട്ടും കിട്ടും. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഇനി വരാം. അപ്പോൾ thank you.